ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ജീവിതത്തിൽ ഒരു വിജയം, ഒരു മുന്നേറ്റം, ഒരു ദൈവാനുഗ്രഹമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിശ്ചയമായും നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിക്കും. നിങ്ങളുടെ താല്പര്യമൊക്കെയും നിവർത്തിക്കും. അങ്ങനൊരാഗ്രഹം, അങ്ങനൊരു ചിന്ത നിങ്ങളുടെ അകത്ത് വരുന്നത് തന്നെ വളരെ പോസിറ്റീവാണ്. എനിക്കൊരു മാറ്റം ആവശ്യമാണ്, എനിക്കൊരു വിജയം ആവശ്യമാണ്, മുന്നേറ്റം ആവശ്യമാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ ഒരു വിടുതലാണ്. അങ്ങനെ ചിന്തിക്കാൻ ഇന്ന് പകൽ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിശ്ചയമായും ഒരു മാറ്റം ഉണ്ടാകും. ജീവിതത്തിൽ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച് ജീവിതത്തിൽ മാറ്റം വന്ന ഒത്തിരി ആളുകളെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാം. ദൈവം അവരുടെ ആഗ്രഹത്തെ മാനിക്കുകയും ദൈവം അവരെ സഹായിക്കുകയും ചെയ്തപ്പോൾ അവരൊക്കെ ശക്തന്മാരായി മാറി. അത് ഇന്ന് പകൽ നിങ്ങളുടെ ആഗ്രഹത്തെ ദൈവം മാനിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ കരത്തിൽ പിടിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായും ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിരിക്കണം, നിലപാടുണ്ടായിരിക്കണം. തിരുവെഴുത്തിൽ നാം കാണുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. ഹാനോക്ക് എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ദൈവത്തോട് കൂടെ നടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദൈവം പരിശുദ്ധനാണ്. ആ ദൈവത്തോടു കൂടെ ഒരാൾ നടക്കുന്നു എങ്കിൽ അവന് വിശുദ്ധി അനിവാര്യമാണ്, വേർപാട് അനിവാര്യമാണ്. ദൈവത്തോട് കൂടെ നടക്കാൻ ഒരു നല്ല സമർപ്പണം, ഉറച്ച തീരുമാനമൊക്കെ ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ വെടിഞ്ഞ് ലോക വഴികളെ വിട്ട് ദൈവത്തോടു കൂടെ നടക്കാൻ ഉറച്ച തീരുമാനം വേണം. പ്രിയപ്പെട്ടവരെ, ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടക്കാൻ തീരുമാനിച്ചു. അവൻ നടന്നു. നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാവും. നിങ്ങൾ മദ്യത്തിന് അടിമപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായാൽ മതി, എനിക്കൊരു മാറ്റം വേണം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അതെന്നെ തകർക്കും, എൻ്റെ കുടുംബത്തെ തകർക്കും, എൻ്റെ തലമുറയെ നശിപ്പിക്കും എന്ന ഒരു ബോധം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്കൊരു ചിന്തയുണ്ടാകും, ഒരു മാറ്റം വേണമല്ലോ. അങ്ങനെ മാറ്റം ആഗ്രഹിക്കുന്നവരെന്ന് പോലെ അറിയണം.
നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനം ഉണ്ടാകണം. ഇനി ഞാൻ മദ്യപിക്കില്ല, മദ്യത്തിൻ്റെ കൂട്ടുകെട്ടിൽ ഞാൻ കൂടുകയില്ല, ഞാൻ അരുതാത്ത വഴിയിലൂടെ സഞ്ചരിക്കുകയില്ല. എത്ര വലിയ പ്രലോഭനങ്ങൾ ജീവിതത്തിൽ വന്നാലും ഞാൻ ഇനി മദ്യപിക്കില്ല. മദ്യം എൻ്റെ കുടുംബത്തെ തകർത്തിട്ടേയുള്ളൂ. ഇന്നലകൾ എനിക്ക് നൽകുന്ന ഓർമ്മകൾ തകർച്ചകൾ തന്നെയാണ്. അതെൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറകളെ തകർത്തു. ഇനി അതെനിക്ക് വേണ്ട, ഇനി അതെൻ്റെ ജീവിതത്തിൽ വേണ്ട, ഞാനിനി അത് കുടിക്കുകയില്ല, തൊടുകയില്ല എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കുലുക്കാൻ, തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. നിങ്ങൾക്കൊരു തീരുമാനമുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ സഹായിക്കും. നോഹ ദൈവത്തോടു കൂടെ നടന്നു. ദൈവത്തോടു കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. നോഹ കൂടെ നടക്കാൻ തീരുമാനിച്ചു, കൂടെ നടന്നു. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തിൽ അങ്ങനെ ദൈവത്തോട് കൂടെ നടക്കാൻ വില കൊടുത്തവരെ കാണാം. ഈ ലോകമോഹങ്ങളെ ത്യജിച്ചവരെ കാണാം. അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു, അവരൊക്കെ മാനിക്കപ്പെട്ടു, അവരൊക്കെ വരും തലമുറകൾക്കൊരു പ്രചോദനമായി മാറി. ഇന്ന് പകൽ നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ദൈവം അതിനെ മാനിക്കാൻ പോവുകയാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ പരിശുദ്ധാത്മാവ് ആലോചന പറഞ്ഞു. നിങ്ങളുടെ തീരുമാനങ്ങളെ ദൈവം അംഗീകരിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ കരത്തിൽ പിടിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങളെ മദ്യം തകർക്കുകയില്ല, മയക്കുമരുന്ന് തകർക്കുകയില്ല. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.